ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് അഡീനിയം പ്ലാന്റ് വാങ്ങി അതിൻ്റെ അൺബോക്സിങ്ങും റീപോട്ടിങ്ങുമാണ് കാണിക്കുന്നത്. 5 പ്ലാന്റുകളാണ് വാങ്ങിയിട്ടുള്ളത്. ധന്യ ഓർക്കിഡ്സിൽ നിന്നാണ് ഈ പ്ലാന്റുകൾ വാങ്ങിയിട്ടുള്ളത്. ഞാൻ നേരത്തെയും ഇവരുടെ കയ്യിൽ നിന്നും പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയായി പാക്ക് ചെയ്തിട്ടുണ്ട്. ക്ലിയറൻസ് സെയിലായിരുന്നു, അതുകൊണ്ട് കുറച്ച് വില കുറച്ചാണ് കിട്ടിയത്. അതാണ് ഇപ്പോൾ വാങ്ങിയേക്കാമെന്ന് വെച്ചത്. നല്ല സേഫായി കിട്ടി. പ്ലാന്റുകളൊക്കെ നല്ല വലിപ്പമുള്ളവയാണ്. ഒരെണ്ണം ഒഴിച്ച് ബാക്കിയുള്ളതിലെല്ലാം പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഇലകൾ കൊഴിഞ്ഞു പോയി എന്നല്ലാതെ പ്ലാന്റ്സിന് ഒരു കുഴപ്പമില്ലായിരുന്നു. അന്ന് തന്നെ എനിക്ക് പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യാൻ സാധിച്ചില്ല. 2-3 ദിവസം കഴിഞ്ഞാണ് റീപോർട്ട് ചെയ്തത്. ഞാനിങ്ങനെ പാത്രത്തിൽ വെച്ചതേ ഉള്ളൂ, വെള്ളം പോലും തളിച്ചില്ല. എന്നാലും അതിനൊരു കേടും വന്നിട്ടില്ല. റീപോർട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ചെറിയ വേരുകളെല്ലാം, കുറച്ച് മുകളിലുള്ള വേരുകളെല്ലാം ഒന്ന് ഒരു ബ്ലേഡോ കത്തിയോ കൊണ്ട് മുറിച്ച് മാറ്റണം. മുകൾ ഭാഗത്തുള്ള വേരുകൾ മാത്രമാണ് കളയേണ്ടത്. നാര് പോലെയുള്ള വേരുകൾ ധാരാളം ഉണ്ടായിരുന്നു. അതെല്ലാം മുറിച്ച് മാറ്റിക്കളഞ്ഞു. ചെയ്തപ്പോഴുണ്ടായ മുറിവുകളിലേക്ക് സാഫ് തേച്ച് കൊടുത്തു. സാഫ് പേസ്റ്റ് രൂപത്തിലാക്കി തേച്ച് കൊടുത്തു. മുറിവുകളിൽ കൂടെ ഇൻഫെക്ഷൻ ഉണ്ടായി കോഡക്സൊക്കെ ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. ആദ്യം കുറച്ച് മണ്ണ് എടുക്കുക, സാധാരണ മണ്ണ്. അതിലേക്ക് അതേ അളവിൽ തന്നെ മണലും ഇടുക. പിന്നീട് ചാണകപ്പൊടി ഇടുക. ചാണകപ്പൊടിയെല്ലാം കട്ടയായിട്ടാണ് എനിക്ക് കിട്ടിയത്. അതിലേക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇവ കുറച്ച് ചേർക്കുക.
പിന്നീട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത ശേഷം നല്ല ദ്വാരങ്ങളുള്ള പോട്ടെടുത്ത് അതിലേക്ക് ഇഷ്ടികയോ ഓടും കഷ്ണങ്ങളോ വെച്ച് അതിൻ്റെ ദ്വാരം അടച്ചു വെക്കുക. അതിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുക. പകുതി ഭാഗത്തോളം ഇട്ട ശേഷം പ്ലാന്റ് വെച്ച് കൊടുക്കുക. പിന്നെ ബാക്കി മിക്സും കൂടെ ഇട്ട് മുക്കാൽ ഭാഗത്തോളം നിറച്ച് വയ്ക്കുക. കോഡക്സ് മുകളിൽ വരത്തക്ക വിധം വേണം പ്ലാന്റ് വയ്ക്കുവാൻ. നേരത്തെ മണ്ണിലിരുന്നതിലും ഒന്നോ രണ്ടോ ഇഞ്ചും കൂടെ ഉയർത്തി വയ്ക്കുക. നന്നായി മണ്ണിൽ ഉറപ്പിച്ച് വെച്ച ശേഷം സാഫ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മണ്ണിൽ നിന്നുള്ള കീടങ്ങളൊക്കെ പ്ലാന്റുകളെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് സാഫ് കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് പ്ലാന്റുകളെല്ലാം വെയിലത്തു നിന്നും തണലിലേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.